ഹലോ, ALBAKE KITCHEN നിസാറാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം സുർബിയാനി റൈസ്, അതായത് സുർബിയാനി ബിരിയാണി എന്നൊക്കെ പറയും. അപ്പോൾ എന്താ എങ്ങനെ സുർബിയാനി ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളെ വീട്ടിലെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡിലാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളൊരു 20 ആൾക്കുള്ള ഭക്ഷണമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങളാണിത്. പിന്നെ അതുപോലെ തന്നെ സ്പൈസസ് ആയിട്ട് നമുക്ക് ഏലക്കായി, പട്ട, പൂവ്, നല്ല ജീരകം, കുരുമുളക്, പിന്നെ ഒരു 2 ഉരുളൻകിഴങ്ങ്, ഒരു ക്യാപ്സിക്കം.
നമ്മൾ ഫ്രൈസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഒരു 500 സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ആ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഹാഫ് ഫ്രൈ ചെയ്ത ഉള്ളി മാറ്റി വെക്കുക. ഹാഫിൽ നമ്മൾ കുറച്ച് തക്കാളിയും തൈരും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി ഒന്ന് പേസ്റ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ, ആ വറുത്ത ഓയിൽ തന്നെ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്തതിന് ശേഷം സ്പൈസസൊക്കെ എണ്ണയിലൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കൻ മസാല തേച്ച് വെച്ച ചിക്കൻ നമ്മൾ എണ്ണയിലേക്ക് സാവധാനം ഇട്ട് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കാൻ വേണ്ടി 3 കിലോ ചിക്കനും 3 കിലോ റൈസുമാണ് കേട്ടോ.
ചിക്കൻ മസാല ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളറ്, ഉപ്പ്, കുരുമുളക് കൂടി നന്നായിട്ട് ഒരു അരമണിക്കൂർ കഴുകി അരമണിക്കൂർ നമ്മൾ മാരിനേറ്റ് വെച്ച് വരുന്നത്. അതിലേക്ക് നമ്മൾ മാഗീൻ്റെ കട്ടയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ക്യാപ്സിക്കം, പിന്നെ ശേഷം മസാല നമ്മൾ അരച്ച പേസ്റ്റും അതിലേക്ക് ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നതിന് ശേഷം നമ്മൾ അറബിക് മസാല ആഡ് ചെയ്തെടുക്കാം. പിന്നെ ഗരം മസാലയും കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടിയിടാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു മുസമ്പിൻ്റെ നീരും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചപ്പ് പുതിനയും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സൈഡിൽ വെള്ളം നല്ല തിളച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തിട്ട അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരി ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള സ്പൈസസ് അതുപോലെ തന്നെ ആവശ്യത്തിന് കല്ലുപ്പും ഇട്ട് കൊടുക്കുക. ശേഷം നമ്മളെ മസാലയിൽ കൊടുത്ത മുസമ്പിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടി അതിൻ്റെ തോല് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ മസാല ഒക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. അരിയൊക്കെ നല്ല ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട്. റൈസിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്ന് ടൈപ്പ് കളറ് നമ്മൾ ചെയ്യണം. ഒന്ന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ റെഡ് കളറും ഗ്രീൻ കളറും. മസാല ഇതാ ഇതുപോലെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു മുക്കാൽ വേവായ റൈസ് ഊറ്റിയിട്ട് ലെയർ ബൈ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. നമ്മളതുപോലെ തന്നെ ലെയറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു അറബിക് മസാല അതേപോലെ തന്നെ നേരത്തെ വറുത്തച്ച ഉള്ളി അതിൻ്റെ ഓരോ ചോറ് ഊറ്റിയിടുമ്പോൾ അതിൻ്റെ ലെയറിൻ്റെ ഓരോ തട്ട് തട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അതിൻ്റെ മേലെ ഒരു മുസമ്പി, നമ്മൾ രണ്ടാമത്തെ മുസമ്പിന്റെ നീരും ഫ്ലേവറും കൊടുക്കുക, കളറും കൊടുക്കുക. നമ്മൾ പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മൾ പൊരിച്ച ഓയിലും കൊടുത്തതിന് ശേഷം നല്ല അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. കവർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഗ്യാസ് വന്ന് നേരെ നമ്മൾ അടുപ്പ് ഫ്രീ ആയപ്പോൾ നേരെ അടുപ്പത്ത് വെച്ച് അടുപ്പത്ത് വെക്കുക. അതുപോലെ തന്നെ നല്ല മേലെ ഒരു വെയിറ്റും വെച്ച് ശേഷം നമ്മൾ അടിയത്തെ കണലൊക്കെ വലിച്ചിട്ട് മേലൊക്കെ നല്ല കണലൊക്കെ ഇട്ടിട്ട് നല്ല ദമ്മാക്കി വെക്കുക. ശേഷം 2 മണിക്കൂർ കഴിഞ്ഞതിന്റെ ശേഷം നമ്മളിതാ പൊട്ടിച്ച് 2 മണിക്കൂർ കഴിഞ്ഞ് നോക്കുകയാണ്. നമ്മൾ റൈസൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സുർബിയാനി റൈസൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റൈസ് ആദ്യം ഉണ്ടാക്കുമ്പോൾ നമ്മൾ 1 മണിക്കൂർ മുന്നെങ്കിലും നമ്മൾ അരി കുതിർത്തിടണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നതിന്റെ വറുത്ത ഉള്ളിയാണ്. അപ്പോൾ വറുത്ത ഉള്ളിയൊക്കെ നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വറുത്ത് സെറ്റാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് തുടങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒക്കെ നല്ല നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സുർബിയാൻ റൈസ് ഇതുപോലെ തന്നെ എല്ലാവരും ട്രൈ നോക്കുക. ഇനി ട്രൈ ചെയ്യാൻ പറ്റാത്തവർക്ക് ഇതാ നമ്മളെ ALBAKE KITCHEN-ഉമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇതിന്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക.